Hi, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ സൗദി അറേബ്യയിലെ ഒരു വാഹനം ഓടിക്കുന്നതിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ഇതുമായിട്ട് ഇങ്ങനെ കുറേ മെസ്സേജ് അയച്ച് ചോദിച്ച്, നമ്മുടെ ലൈസൻസിൻ്റെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സൗദി അറേബ്യയിലെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ഒരു നാട്ടിലെ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആൾ സൗദി അറേബ്യയിൽ വരുമ്പോഴത്തേക്കും വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, സൗദി അറേബ്യയിൽ നാട്ടിൽ ലൈസൻസ് വെച്ച് ഇന്ത്യൻ ലൈസൻസ് വെച്ച് സൗദി അറേബ്യയിൽ വണ്ടി ഓടിക്കാൻ പറ്റുമോ, അങ്ങനെ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ലൈസൻസിന് എത്ര രൂപയാവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ലൈസൻസിന് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ സൗദി അറേബ്യയിൽ ലൈസൻസിന് എത്ര രൂപയാകും, അതേപോലെ ടെസ്റ്റ് എങ്ങനെയാണ്, കാര്യങ്ങൾ എങ്ങനെയെന്നൊക്കെ ഉള്ള ഒരു വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ യൂട്യൂബിനകത്ത് നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ ഹൗസ് ഡ്രൈവർ ജോലി വിസകളോ അല്ലെങ്കിൽ വേക്കൻസികളും കാര്യങ്ങളും ജോബ് വിസകളൊക്കെ പറ്റിയൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിനകത്ത് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ സൗദി അറേബ്യയിൽ ജോലി സാധ്യതകളൊക്കെ ജോലി വേക്കൻസികളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് വഴി അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ സൗദി അറേബ്യയിലെ വണ്ടി ഓടിക്കാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്നും തികച്ചും ഇപ്പുറത്തോട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി ആ വീഡിയോസിനകത്തോട്ട് കടക്കാം. വാഹനം ഓടിക്കുന്നത് പഠിക്കുന്ന വീഡിയോസിലോട്ട് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 9:30 ആവാൻ പോകുന്നു രാത്രി. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള നിങ്ങളെ പഠിപ്പിച്ചു തരാനായിട്ട് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മയിൽ വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസൂസുവിൻ്റെ ഡി മാക്സ് എന്ന് പറയുന്നൊരു വണ്ടിയാണ്. ഇതൊരു പിക്കപ്പാണ്, ഇതൊരു ഡീസൽ പിക്കപ്പാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, അത്യാവശ്യം സൗദി അറേബ്യയിൽ ഡീസൽ വണ്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൈസ ഉള്ള വണ്ടിയാണ്. കാരണം അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നൊരു വാഹനം ആയതുകൊണ്ടിട്ട് തന്നെ എല്ലാവർക്കും കൂടുതലും പ്രിയം ഡീസൽ വണ്ടികളാണ്. ഇത് അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടിയുമാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ എല്ലാവരും ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതെങ്ങനെയാണ് സംഭവം നമ്മൾ സൗദി അറേബ്യയിൽ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നാട്ടിൽ നിന്നൊരു ഹൗസ് ഡ്രൈവർ വിസയിലൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഇന്ത്യൻ വണ്ടികൾക്ക് മുഴുവൻ നമ്മുടെ ഇവിടെ വലതുവശത്താണ് എന്താണ് സ്റ്റിയറിങ് വരുന്നത്. അപ്പോൾ വലതുവശത്ത് സ്റ്റിയറിങ് വരുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ മെയിൻ സാധനങ്ങളും വലതുവശത്തായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഈ പറയപ്പെടുന്ന ഇവിടെ വലതുവശത്ത് വരുന്നത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഫോർഡിൻ്റെ വണ്ടിയൊക്കെ ഒഴിച്ച് സാധാ നമ്മുടെ സുസുക്കിയുടെ വണ്ടികളിലൊക്കെ ഇവിടെ ആയിരിക്കും ഇൻഡിക്കേറ്റർ വരുന്നത്. ഇപ്പോൾ ഇവിടെ തിരിച്ച് ഇടതുവശത്താകുമ്പോഴത്തേക്കും ഇൻഡിക്കേറ്റർ വരുന്നത് ഇടതുവശത്താണ്. ഓക്കെ, അതുപോലെ തന്നെ ബാക്കി ഇത്രയും ഈ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സംഭവങ്ങളും നാട്ടിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഇത്ര മാത്രമേ ആകെ ഉള്ള ചേഞ്ച്. നമ്മളിപ്പോൾ നാട്ടിൽ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും നമ്മൾ വലതുവശത്ത്, ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്നൊരു വണ്ടി എടുത്ത് നിങ്ങൾക്ക് സൗദി ഒരു വണ്ടി തന്ന് നിങ്ങൾ വണ്ടി ഓടിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ഇതാ ഇപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ചാവി. ഇതാണ് നമ്മൾ പഴയ നാട്ടിലേക്ക് മഹേന്ദ്രയുടെ ജീപ്പിൻ്റെ അല്ലെങ്കിൽ ബൊലേറോയുടെയൊക്കെ അതേപോലത്തെ ചാവിയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഓണാക്കുക, നമ്മുടെ നാട്ടിലെ വണ്ടി ഓണാക്കുന്ന കണക്ക് തന്നെ. അതിനുശേഷം ദാ ഇവിടെ ഒരു ഹാൻഡ് ബ്രേക്ക്, നമ്മുടെ നാട്ടിലും കാണുമല്ലോ ഹാൻഡ് ബ്രേക്ക്. ഇത് ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ടില്ല, ഈ ഹാൻഡ് ബ്രേക്ക് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഓണാക്കി കഴിഞ്ഞാൽ ബാക്കി എല്ലാ സംഭവം ഗിയർ ആയാലും നമ്മുടെ എല്ലാം മറ്റേത് നമ്മൾ ഇടതുവശത്താണ് ഫുള്ള് വരുന്നത്, ഗിയറൊക്കെ വരുന്നത് ഇടതുവശത്താണ്. ഇത് നമ്മുടെ വലതുവശത്ത് വരും. ഗിയറും കാര്യങ്ങളും എല്ലാം ഇവിടെ വരും, നമ്മുടെ വലതുവശത്ത് വരും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പേടിക്കാനായിട്ടൊന്നുമില്ല. നമ്മൾ വലതുവശത്ത് വാഹനം ഓടിക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും എന്തായിരിക്കണം, നമ്മൾ ഏത് സൈഡിലോട്ട് പോകുമ്പോഴും നമ്മൾ ഇടതുവശം ചേർന്ന് പോകും. വലതുവശം വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തി ഡ്രൈവിങ് അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഇവിടെയാണ് വരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഇടതുവശം ചേർന്ന് വേണം നമ്മൾ പോകാൻ. അപ്പോൾ ഇവിടെ വലതുവശത്താണ് സ്റ്റിയറിംഗ് എങ്കിൽ, അല്ലെങ്കിൽ സോറി ഇടതുവശത്താണ് സ്റ്റിയറിംഗ് എങ്കിൽ, അതിൻ്റെ ലൈറ്റൊക്കെ ഇത് ഇടതുവശത്താണ് ഓക്കെ. അതായത് ഇപ്പോൾ നമ്മൾ ഇടതുവശത്താണ് ഇവിടെ സ്റ്റിയറിംഗ്, ഇടതുവശത്താണ് സ്റ്റിയറിംഗ് എങ്കിൽ നമ്മൾ എപ്പോഴും വാഹനം ഓടിക്കുമ്പോഴും സൗദി അറേബ്യയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇടതുവശം ചേർന്ന് അല്ലെ സോറി വലതുവശം ചേർന്ന് പോവുക. അപ്പോൾ നമ്മൾ ഈ വലതുവശം ചേർന്നാണ് പോകുന്നതെങ്കിൽ അവിടുന്ന് വരുന്ന വണ്ടി അപ്പുറ സൈഡ് കൂടെ ആയിരിക്കും പോകുന്നത്. ഇപ്പം നമ്മൾ ഇപ്പുറ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പം എൻ്റെ സ്റ്റിയറിങ് ഇടതുവശമാണ്. അപ്പം ഞാൻ എപ്പോഴും വലതുവശം ചേർന്ന് വാഹനം ഓടിക്കുക. അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ എൻ്റെ വലതുവശം എന്ന് പറയുമ്പോഴത്തേക്കും ഈ സ്റ്റിയറിംഗ് ഇല്ലാത്ത സ്ഥലം ആ സൈഡ് ചേർന്ന് പോവുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പറയുന്നത് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കി ഗിയറിൻ്റെ, ഇപ്പോൾ ഗിയർ നമ്മൾ വരുന്നത് ഇപ്പോൾ വലതുവശത്താണ്, നിങ്ങളത് മാത്രം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഇൻഡിക്കേറ്റർ എല്ലാം വരുന്നത് എവിടെയാണ്? ഇടതുവശത്താണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇൻഡിക്കേറ്റർ വരുന്നത് എവിടെയായിരിക്കും? ഇത് സ്റ്റിയറിംഗ് അപ്പുറത്തായിരിക്കും, ഇൻഡിക്കേറ്റർ വരുന്നത് ഈ വലതുവശത്തായിരിക്കും. ഗിയർ വരുന്നത് എവിടെയായിരിക്കും? നാട്ടിലാണെങ്കിൽ അപ്പുറം സൈഡായിരിക്കും വരുന്നത്, ഇടതുവശത്തായിരിക്കും വരുന്നത്. അപ്പം സ്റ്റിയറിംഗ് എവിടെയാണോ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിരിക്കും, അതിൻ്റെ ഇപ്പുറത്തെ സൈഡായിരിക്കും ഏത് ഗിയർ വരുന്നത്. അപ്പോൾ ആ ഗിയറിൻ്റെ സൈഡ് ചേർന്ന് വേണം നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ദാണ്ട് ഇപ്പം എൻ്റെ സൈഡ് ഇതാണ്, ഈ സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. ഓക്കെ, കുറേ കൊച്ചുങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഓടിക്കാൻ നേരത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കൊച്ചു കുട്ടികളെയൊക്കെ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കി ഓടിക്കുക. അല്ല നമ്മൾ അവരെ കണ്ടില്ല, അത് അവരെ കയ്യിൽ തെറ്റാണെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. 34 കോടി രൂപ വീണ്ടും നമ്മൾ പിരിവെടുക്കേണ്ടി വരും. അപ്പോൾ അത് ഇനി നടക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഏതാണ്ട് ഈ ഒരു വണ്ടി പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഇടത് സൈഡ് ചേർന്നാണ് പോകാനുള്ളത്. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഇതൊരു കൊച്ചു റോഡായതുകൊണ്ടിട്ടാണ് അങ്ങനെ, അവിടെ നിന്നൊരു വണ്ടി പോവുകയാണെങ്കിൽ അത് ഈ സൈഡിൽ കൂടെ ആയിരിക്കും വരുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഞാൻ ഓടിച്ച് നിങ്ങൾ മനസ്സിലാക്കി തരാം. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നമ്മുടെ ഇടതുവശത്തെ ഗ്ലാസ്സിലൂടെയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ബാക്കിൽ ഒരു വണ്ടി വരെ എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സംഭവം. ഇപ്പോൾ ഞാൻ ഏകദേശം ഇപ്പുറത്തെ റോഡിലോട്ട്, ഞാൻ അപ്പുറത്തെ റോഡിലാണ് നിന്ന് ഞാൻ ഇപ്പുറത്തെ റോഡിലോട്ട് തിരിഞ്ഞു വന്നു. ഇപ്പുറത്തെ റോഡിലോട്ട് തിരിഞ്ഞു വന്നപ്പോഴത്തേക്ക് എൻ്റെ ഇടത് സൈഡ്, അതായത് സോറി എൻ്റെ വലത് വശം ചേർന്നിട്ടാണ് ഞാനിപ്പോൾ വാഹനം ഓടിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടി ഇങ്ങോട്ട് ഈ ഇപ്പുറം സൈഡ് വഴി പോകും. അതായത് എനിക്ക് കറക്റ്റ് നിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ വണ്ടി പോകും. ഇതാണ് നിങ്ങൾ ഡ്രൈവിങ്ങിനകത്ത് സൗദി അറേബ്യയിൽ പഠിക്കേണ്ട ഒരേ ഒരു കാര്യം. ഇതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല സൗദി അറേബ്യയിൽ ഡ്രൈവിങ് പഠിക്കുന്നതിനായിട്ട്. പിന്നെ നമ്മൾ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കുന്ന ഇതുണ്ട്. അത് വേണമെങ്കിൽ അതിപ്പോൾ ഇൻഷാല്ല നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പാർക്കിങ്ങിനെയൊക്കെ പറ്റി നമുക്ക് വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാം. അല്ലാതെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് സംഭവം നമ്മൾ ഇന്ത്യൻ വണ്ടി ഓടിക്കുന്നതും സൗദി വണ്ടി ഓടിക്കുന്നതും തമ്മിൽ യാതൊരു വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ ഏത് സൈഡിലാണോ നമ്മുടെ സ്റ്റിയറിങ് അതിൻ്റെ അപ്പുറം സൈഡ് ചേർന്ന് നമ്മൾ എന്ത് ചെയ്യുക, വണ്ടി ഓടിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗിയറൊക്കെ നമ്മൾ നാട്ടിലെ കണക്ക് തന്നെ ഒരു 4 5 ഗിയർ തന്നെ വരുന്നത്. ഇത് റിവേഴ്സ് കഴിഞ്ഞ് തിരിച്ച് അവിടെ വരുമ്പോൾ ഇത് തന്നെ റിവേഴ്സ്, ബാക്കിയെല്ലാം ഇത് തന്നെ. ഇപ്പം ഇനി ഇവിടെ ഈ ഹാൻഡ് ഗിയറായിട്ട് വണ്ടി ഓടിക്കുന്നതുണ്ട്. അത് ഒരു ഓട്ടോമാറ്റിക് പോലെയാണ്. ഡ്രൈവ്, ന്യൂട്രൽ, അതേപോലെ തന്നെ റിവേഴ്സ്, ഇങ്ങനെ ഒരു 3-4 ഇത് കാണും. അപ്പോൾ അതാണ് നമ്മൾ മറ്റേ വണ്ടിയുടെ ഒരു പ്രത്യേകത. ഇൻഷാല്ലാ അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, അത് നിങ്ങളെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം, അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വരികയാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ആവശ്യം, ഞാൻ ഇതാണ്ട് എൻ്റെ ഈ സൈഡ് ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ആ വണ്ടി ഇങ്ങോട്ട് വന്നില്ല, ആ വണ്ടി തിരിച്ചങ്ങോട്ട് പോയി. Okay, sorry. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി വരികയാണെങ്കിൽ കണ്ടോ, ഇപ്പോൾ ഈ സൈഡ് ഞാൻ ഒഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ സൈഡ് വഴി തന്നെ അവരങ്ങ് പൊയ്ക്കോളും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു സൗദി അറേബ്യയിൽ വണ്ടി ഓടിക്കുന്ന വീഡിയോസ്. വളരെ വളരെ സിമ്പിളാണ്, ഒന്നുമില്ല. ഇനി ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട, ഇത് ഈ മാനുവൽ ഗിയർ അല്ല. പലർക്കും ഓട്ടോമാറ്റിക് ഗിയർ ഓടിക്കാനുള്ള വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. അപ്പോൾ നമ്മൾ അതിനകത്തൊന്നും ശ്രദ്ധിക്കാൻ വേണ്ടത്, ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ നിങ്ങളൊന്നും ശ്രദ്ധിക്കാനൊന്നുമില്ല. ആകെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലൊരു ചെറിയൊരു ഒരു ഇത് കാണും, ഒരു ലിവർ കാണും. ആ ലിവർ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനകത്ത് ആകെ കാണുന്ന ക്ലച്ച്, നമ്മുടെ ഈ കാലിലൂടെ കാണുന്ന ക്ലച്ച് കാണില്ല. ഓക്കെ, ആ ക്ലച്ചിന് പകരമായിട്ട് നമുക്ക് എന്താണ് കാണുന്നത്, ഈ ഒരു ബ്രേക്കും കാണും, അതിൻ്റെ ഇപ്പുറത്തുള്ള ആക്സിലേറ്ററും കാണും. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ നേരത്ത് നിങ്ങൾ എപ്പോൾ വണ്ടി എടുത്താലും ഇപ്പോൾ അതൊരു പാർക്കിംഗ് എന്നൊരു 5 ഇതായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ ഒരു 5ഓ 6ഓ ചില ഇത് വണ്ടിക്ക് അനുസരിച്ച് കാണും. ആദ്യത്തെ ഏറ്റവും അങ്ങറ്റം സൈഡിൽ പാർക്കിംഗ് എന്നുള്ളതായിരിക്കും, അതിന് തൊട്ട് താഴെയായിട്ട് ന്യൂട്രായിരിക്കും, അതിന് തൊട്ട് താഴെ ഡ്രൈവായിരിക്കും, അതിന് തൊട്ട് താഴെ പിന്നെ ഡ്രൈവ് 3 അങ്ങനെയൊക്കെ പോകും. അതിന് തൊട്ട് താഴെ ചിലപ്പോൾ എൽ എന്നും പറഞ്ഞൊരു ഇത് കാണും. അപ്പോൾ നിങ്ങൾ വണ്ടി ഓടിക്കാൻ വേണ്ടി ഇതിനകത്ത് ആകെ മൂന്നേ മൂന്ന് ഓപ്ഷൻ മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ വണ്ടി പാർക്കിങ്ങിലാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എന്ത് ചെയ്യണം, പാർക്കിങ്ങിൽ കിടക്കുന്ന വണ്ടി, ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ടേക്കുന്ന വണ്ടിയാണ്, പാർക്കിങ്ങിലാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം ബ്രേക്ക് ചവിട്ടുക. ബ്രേക്ക് ചവിട്ടിയതിന് ശേഷം വണ്ടി കീ കൊടുത്തിട്ട് ഇഗ്നേഷൻ കൊടുത്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ടാക്കിയതിന് ശേഷം വലത്തെ ഒറ്റ കാൽ ഉപയോഗിച്ചാൽ മതി. ഇടത്തെ കാല് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഇടത്തെ കാല് നമുക്ക് ഇതേപോലെ റെസ്റ്റായിട്ട് ഒഴിവാക്കി വെച്ചതിന് ശേഷം ഒരു ബ്രേക്ക് പെഡലും ഒരു ആക്സിലേറ്റർ പെഡലും ആയിരിക്കും ഓട്ടോമാറ്റിക്കായി വണ്ടിക്കകത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതുപോലൊരു ഹാൻഡ് ബ്രേക്കും കാണുമായിരിക്കും. ആ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ നമ്മൾ ഇതേപോലൊരു സംഭവം കാണും, അതിനകത്ത് നെക്കിയിട്ട് തിരിച്ച് പുഷ് ഇതാക്കി വെക്കുക. ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ അത് തിരിച്ചാക്കുക, അല്ലെങ്കിൽ കയ്യിൽ ഹാൻഡ് ബ്രേക്ക് ആണെങ്കിൽ അത് റിട്ടേൺ ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ബ്രേക്ക് ചവിട്ടുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പാർക്കിങ്ങിൽ മാത്രമായിരിക്കണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ, പാർക്കിങ്ങിലോ ന്യൂട്രലോ ആണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടാക്കിയതിന് ശേഷം നമ്മൾ ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, പെയ്യെ അതിന് തൊട്ട് താഴെ എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് താഴത്ത് ന്യൂട്രാണ്. അപ്പോൾ നമ്മൾ ന്യൂട്രലിലോട്ട് വണ്ടി ഇടണം. അതിനുശേഷം പെയ്യെ ഒരു ഇതൂടെ ആക്കിയിട്ട് ഡ്രൈവിലോട്ടാക്കണം. ഡ്രൈവിലോട്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ പെയ്യെ ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ കാലെടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആക്സിലേറ്റർ കൊടുത്താൽ മതി, വണ്ടി മൂവായിട്ട് പൊയ്ക്കോളും. അപ്പോൾ നിങ്ങൾ ആക്സിലേറ്റർ ആവശ്യമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടേണ്ട സാഹചര്യം ആകുമ്പോഴത്തേക്കും ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, ബ്രേക്കിൽ ചവിട്ടുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങളിപ്പോൾ ഏതെങ്കിലുമൊക്കെ പാർക്കിങ്ങിലോ അല്ലെങ്കിൽ ഒരു സിഗ്നലിലോ ഒക്കെ എത്തി നിങ്ങൾ ഡ്രൈവിൽ നിന്ന് നേരെ, അപ്പോൾ നമുക്ക് വണ്ടി ഒതുക്കിയിടണം, ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് നിർത്തേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെ വണ്ടി അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചെന്ത് ചെയ്യണം, ഈ പാർക്കിങ്ങിൻ്റെയും ഡ്രൈവിൻ്റെ ഇടയ്ക്ക് എന്നെന്നും പറഞ്ഞൊരു സിമ്പിളാണ്. ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ചവിട്ടിയതിന് ശേഷം ന്യൂട്രാക്കി ഇടുക. ന്യൂട്രാക്കുമ്പോഴും നമ്മൾ ആ വണ്ടി ഇങ്ങനെ ഒരു വേറൊരു സൗണ്ടായിരിക്കും, ആ സൗണ്ട് മാറിയിട്ട് നമ്മൾ സിഗ്നലിലൊക്കെ നിൽക്കാൻ നേരത്ത് ന്യൂട്രാക്കുക. എന്നിട്ട് അങ്ങനെ കിടക്കുക. എന്നിട്ട് ബ്രേക്ക് നമ്മൾ ചവിട്ടി വയ്ക്കുക. ന്യൂട്രൽ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാം വണ്ടി മൂവ് ആവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹാൻഡ് ബ്രേക്ക് പിടിച്ചിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക് ചുമ്മാ ചവിട്ടി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തൊട്ട് വെച്ച് ഇരിക്കുക. അതിനുശേഷം വണ്ടി മൂവ് ആവാൻ അല്ലെങ്കിൽ സിഗ്നൽ വീണ് തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെയ്യെ വണ്ടി ഡ്രൈവിലോട്ട് മാറ്റിയതിന് ശേഷം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതിത്രയാണ് പ്രധാനപ്പെട്ട ഈ ഒരു കാര്യം. അതേപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ റോഡുകളെന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം ഒരു 3 റോഡായിരിക്കും ഇങ്ങനെ കാണുന്നത്. നിങ്ങളത് ഒരു 3 റോഡ് ഇപ്പോൾ എൻ്റെ കയ്യിൽ നോക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ 3 റോഡിൽ ഫസ്റ്റ് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യം ചെറിയ സ്പീഡിനകത്തൊക്കെ പോകാൻ പറ്റുന്നത്, നമ്മളെ നമ്മൾ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞു, നമ്മൾ വളരെ സ്ലോയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇടതുവശം, സോറി, നമ്മൾ വലതുവശം ചേർന്ന് പോകുന്ന ഒരു റോഡ് സ്പീഡിൽ പോകുന്നൊരിതാണ്. അപ്പോൾ ആ ഇടതുവശം ചേർന്ന് നമ്മൾ പോകുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 60 സ്പീഡിൽ മുകളിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മിഡിൽ ട്രാക്ക് പിടിക്കാം. മിഡിൽ ട്രാക്ക് എന്ന് പറഞ്ഞാൽ 60, 70 അങ്ങനെ ആ ഒരു സ്പീഡിലൊക്കെ പോകാൻ പറ്റുന്നൊരു ട്രാക്കാണ്. ഇപ്പോൾ അതിനുശേഷം നമുക്കൊരു 90 100-ലൊക്കെ പോകണം നമ്മളിപ്പോൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പയ്യെ പയ്യെ ഈ മൂന്നാമത്തെ ട്രാക്കിലോട്ട് മാറാം. നമ്മൾ ഒരിക്കലും ഈ ട്രാക്കിൽ നിന്ന് പട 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 സ്പീഡ് കൊടുത്ത് ഇങ്ങനെ ക്രോസ് ചെയ്തൊന്നും ഈ ട്രാക്കിലോട്ട് കയറാൻ നിൽക്കരുത്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഈ ട്രാക്കിൽ നിന്ന് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, 60-ലോട്ട് മാറണം. ഇപ്പോൾ നമ്മളൊരു 30-ൽ പോകുന്ന വണ്ടിയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ട്രാക്ക് ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 60-ഒക്കെ ആകുമ്പോഴത്തേക്കും പയ്യെ നമ്മൾ ഈ ട്രാക്കിലോട്ട് ഇതാക്കുക. അത് കഴിഞ്ഞ് 60 കഴിഞ്ഞിട്ട് അടുത്ത ഒരു 100 പോവുകയാണ്. നമുക്കിനി അടുത്ത നല്ല ഇതായിട്ട് പോകണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ട്രാക്ക് ലാസ്റ്റിലത്തെ ഈ ട്രാക്ക് ബുക്ക് നോക്കുക. ആ ട്രാക്ക് പിടിച്ച് ഒരൊറ്റ വിടൽ വിട്ടാൽ മതി. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ക്യാമറ, ഫൈന് കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുക. ഇപ്പോൾ ക്യാമറ ചെയ്യപ്പെടുന്നത് ടൊയോട്ടയുടെ കൊറോള ക്യാംറി ആണ്. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നതും എല്ലാം സെയിം ആണ്. ഇത് മാനുവൽ വണ്ടിയാണ്. ഇത് സൗദി അറേബ്യയിൽ ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വണ്ടി എടുക്കാൻ നേരത്ത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുക. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ ലൈസൻസ് ഒക്കെ വേണം. ലൈസൻസ് അത് നിങ്ങളിപ്പോൾ വരുമ്പോൾ ആദ്യമായിട്ട് വരുമ്പോൾ ലൈസൻസ് വേണം നിർബന്ധമില്ല. അതിനുശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നമ്മൾ പയ്യെ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ചിൽ നിന്ന് പയ്യെ കാലെടുക്കുന്നു. നമ്മൾ ഇടതുവശം അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഈ സൈഡിൽ അതിൻ്റെ ഗ്ലാസ് നോക്കുക, വണ്ടി ഉണ്ടോ നോക്കുക, നമ്മൾ മുന്നോട്ട് പോവുക. ഇത്ര മാത്രമേ ഉള്ളൂ ഇതിന്. സീറ്റ് ബെൽറ്റ് നിങ്ങൾ മറക്കുകയാണെങ്കിൽ 500 റിയാലാണ് ഫൈൻ. 500 റിയായിരം രൂപയൊക്കെ അടുപ്പിച്ചിട്ടാണ് അത് നമുക്ക് ഫൈൻ വരുന്നത് സീറ്റ് ബെൽറ്റ് മറന്നു പോയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോഴത്തേക്കും ഫോണിൽ സംസാരിക്കുന്നതും ഇതാണ്. നമുക്ക് ഇവിടുന്ന് യൂടേൺ കിട്ടത്തില്ലേ? ഇത് യൂടേൺ അടിക്കാല്ലേ? അത് അങ്ങ് പോണോ? അപ്പോൾ അതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്രയേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, നമ്മളൊരു നമ്മളെ ട്രാക്ക് വരുന്നത് 3 ട്രാക്കായിരിക്കും. അപ്പോൾ ഇത് 2 ട്രാക്കിൻ്റെ റോഡാണ്. 2 ട്രാക്കിൻ്റെ, ഇത് 2 ട്രാക്കല്ലേ? ഇത് 2 ട്രാക്കിൻ്റെ റോഡാണ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും നമ്മുടെ ഈ സൈഡ് ചേർന്ന് നമ്മൾ, അതായത് നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് വരുന്നത് ഇടതുവശത്താണെങ്കിൽ നമ്മൾ വലതുവശം ചേർന്ന് പോകും. അപ്പോൾ എനിക്ക് അത്യാവശ്യം സ്പീഡിന് പോകണം. സ്പീഡിന് പോകണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് നമ്മുടെ ഗ്ലാസ് മിറർ വഴി നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, എടുത്ത് നമ്മുടെ അടുത്ത ട്രാക്കിലോട്ട് കയറാവൂ. അല്ല വെറുതെ ചാടി കയറി പെട്ടെന്ന് നമ്മുടെ നാട്ടിലൊക്കെ പോലെ എങ്ങനെയെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് ട്രാക്ക് മാറാമെന്ന് വിചാരിച്ച് മാറാൻ നിൽക്കരുത്, പണി കിട്ടും.
കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യത്തിനകത്തും സിഗ്നലും കാര്യങ്ങളും എല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം എന്ത് ചെയ്യാൻ, വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ വണ്ടി ഓടിക്കാൻ നിൽക്കാവൂ. ഇവിടെ എന്തെങ്കിലും തട്ടലും മുട്ടലൊക്കെ എന്ന് പറയുമ്പോൾ നല്ല ഇടികളാണ് ഇടിക്കുന്നത്. ഇടിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ ചാടി ഇറങ്ങിയിട്ട് സുഖമാണ്, എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ചോദിക്കുകയുള്ളൂ. അല്ലാതെ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ നമുക്ക് അധികം കിടന്ന് സംസാരിക്കാൻ കഴിഞ്ഞാൽ അവൻ്റെ തെറ്റാണ് എൻ്റെ തെറ്റാണെന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ യു ടേൺ അടിക്കാൻ പോവുകയാണ്. യു ടേൺ അടിക്കാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം ചെയ്തതാണ്ട് എൻ്റെ ഈ വലത്, അത് ഈ കൈ കണ്ട ഇടത് കൈയുടെ ഈ ഭാഗത്താണ് എൻ്റെ ഇൻഡിക്കേറ്റർ വരുന്നത്. അപ്പോൾ ഞാൻ ഇൻഡിക്കേറ്റർ ഈ സൈഡിലോട്ട്, അതായത് എൻ്റെ ഇടതുവശത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയർ ഇട്ടതിന് ശേഷം വണ്ടി ഒന്നും ഇല്ലയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പയ്യെ ഞാൻ യു ടേൺ അടിച്ച് അപ്പുറത്തെ സ്ഥലത്തോട്ട് പോയി. ഓക്കെ, അപ്പോൾ നമ്മളൊരു വലിയ റോഡിലൊക്കെ ചെന്ന് കയറുമ്പോഴും നമ്മളത് ശ്രദ്ധിച്ച് വേണം ഈ യു ടേൺ അടിക്കാനും ചെയ്യാനുള്ളത്. അപ്പോൾ ഇതൊരു 2 ട്രാക്കിൻ്റെ റോഡാണ്. 3 ട്രാക്കിൻ്റെ റോഡുകളിൽ നമ്മൾ കയറുമ്പോഴത്തേക്കും അതിൻ്റേതനുസരിച്ച് നമ്മളെപ്പോഴും ഈ സൈഡ് വലത് സൈഡ് ചേർന്ന് വേണം പോകാൻ. നമുക്ക് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഓവർടേക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഈ അപ്പുറത്തെ ട്രാക്കിൽ മാറി.